പത്ത് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് അഡാസ് ലെവൽ ടൂവുമായിട്ട് വന്നേക്കുന്ന വണ്ടിയാണ് മാരുതിയുടെ വിക്ടോറിസ്. അങ്ങനെ കേട്ടാ ചൂലെടുത്ത് അടിച്ചോ, അത് അമ്മാർ ചുമ്മാ പറയുന്നതാ. കാരണം പത്ത് നാൽപ്പത്തൊമ്പതിന് വരുന്ന ബേസ് മോഡലാണ്. അഡാസിലെ മോഡലിന് ഏറെക്കുറെ പത്തൊമ്പത് സംതിങ് വരെ എക്സ്ഷോറൂം പ്രൈസാണ്. ബ്രസ് എൽ എക്സ് ഐക്ക് എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ഒമ്പത് മുക്കാൽ ലക്ഷം രൂപയാണ് ഇപ്പോൾ കേരളത്തിലെ ഓൺ റോഡ് പ്രൈസ്. ഇത് പത്ത് നാൽപ്പത്തൊമ്പത് ബേസ് മോഡൽ, പതിനാല് ശതമാനത്തോളം ടാക്സ് വരുമ്പോൾ ഒന്നമ്പത് വെറുതെ ചുമ്മാ പറയാനായിട്ട്. പിന്നെ ഇൻഷുറൻസ് കടിപിടി പന്ത്രണ്ടര ലക്ഷം രൂപയോളം on road price minimum base മോഡലിന് വരും. അതിന് അഡാസില്ല. ഇത് അഡാസ് ലെവൽ ടു ഉള്ള ടോപ്പ് എൻഡ് മോഡലാണ്. ഈ വണ്ടിയുടെ പ്രത്യേകത എന്താ? അതിലൊന്നെന്ന് പറയുന്നത് പവർ ടെയിൽഗേറ്റാ. പിന്നുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഡാഷ്ബോർഡാണ്. Multi layer, multi element, ambient lighting എല്ലാം ഉള്ള ഡാഷ്ബോർഡാണ്. അതിലെ പ്രീമിയം ഇൻസേർട്ടുകൾ പോലെ കൊടുത്ത ഈ ഒരു ലെതറായിട്ട് ഇൻസേർട്ടും ഈ വിറ്റാരെ കണ്ട ടോഗിൾ സ്വിച്ചും വലിയ പത്ത് പോയിൻറ്റ് ഒന്നിന് സ്ക്രീനും കളർ ക്ലസ്റ്ററും വട്ടത്തിലുള്ള സ്റ്റിയറിങ്ങും പവേർഡ് സീറ്റും, ഒറ്റ സീറ്റുള്ളതാലും പവേർഡ് സീറ്റും വെന്റിലേറ്റർ സീറ്റും ഒക്കെ കാര്യമായിട്ട് കാണാം. ഇതിന് ഓൾ വീൽ ഡ്രൈവ് ഉണ്ട്. ഓൾ വീൽ ഡ്രൈവിൻ്റെ സ്വിച്ച് ഗിയറും ഇവിടെ കാണാം. പിന്നിൽ ലെഗ് റൂമുണ്ട്, നീ റൂമുണ്ട്. പക്ഷേ ട്രേഡ് ഓഫ് എന്ന് പറയുന്നത് ഹെഡ് റൂമാണ്. അതൊരു ഡിസൈൻ്റെ കാര്യമാണ്. ഇവിടെ എ സി വെന്റുകൾ കാണാം. ഡോർ പാഡിൽ നമുക്ക് ഇൻഫിനിറ്റി സ്പീക്കറും ബോട്ടിൽ ഹോൾഡറൊക്കെ കാണാം.